ഞാൻ ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുന്നത് എട്ടിലോ ഒമ്പതിലോ മറ്റാണ് പഠിക്കുന്ന സമയത്ത് എനിക്ക് അന്ന് ഈ തമിഴ് പടങ്ങൾ കാണുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് MGR, Shivaji Ganesan, എനിക്ക് ഇവരെ രണ്ടുപേരും വലിയ കാര്യമായിരുന്നു. ആ കൂട്ടത്തില് രവിചന്ദ്ര, ജയശങ്കർ, ജെമിനി ഗണേശൻ ഇവരുടെയൊക്കെ പടങ്ങൾ കാണാനും എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അപ്പൊ അത്തരം സിനിമകളും കാണും. MGRന്റെ ആണെങ്കിൽ കുറെ കൂടെ എല്ലാ ഇതുള്ള അടി ഇടി ബഹളമൊക്കെയുള്ള വളരെ ആദർശധീരനായിട്ടുള്ള പാവങ്ങളെ സംരക്ഷിക്കുന്ന ഒരു നായകനായിട്ടായിരിക്കും വരുന്നത്. ശിവാജി ആണെന്നുണ്ടെങ്കിൽ കുറെ കൂടെ അഭിനയ സാധ്യതയൊക്കെയുള്ള ഗൗരവമേറിയ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ശിവാജിയുടെ പടങ്ങളോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിങ്ങനെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ ശിവാജിയുടെ ഒരു പടം ഏറ്റുമാനൂർ കൈലാസിൽ വരുന്നു. ഇഷ്ടംപോലെ പടം വരുന്നതാണല്ലോ. അപ്പൊ ആ കൂട്ടത്തിൽ ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചു. അത് നോട്ട് ചെയ്യാൻ കാരണം നമ്മുടെ എസ്.എൽ. പുരം സദാനന്ദനാണ് അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. മലയാളത്തിലെ എസ്.എൽ. പുരം സദാനന്ദൻ എത്രയോ നാടകങ്ങൾ എഴുതിയാണ്. ആലപ്പുഴ അടുത്തുള്ള എസ്.എൽ. പുരത്തുള്ള സദാനന്ദ ചേട്ടൻ. അദ്ദേഹം നമ്മുടെ യവനികയുടെ സ്ക്രിപ്റ്റ് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്, അദ്ദേഹം കൂടെ ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. ആദ്യമായിട്ട് സ്വർണ്ണ മെഡൽ കിട്ടിയ ചെമ്മീന്റെ സ്ക്രിപ്റ്റ്, അതുപോലെ വെള്ളി മെഡൽ കിട്ടിയ അഗ്നിപുത്രി, അങ്ങനെ ഒത്തിരി പടങ്ങളുടെ നല്ല എണ്ണപ്പെട്ട പടങ്ങളുടെ അടുത്ത കാലത്ത് നാളെ വന്നിരുന്ന കല്ലുകൊണ്ടൊരു വെണ്ണ, മറ്റേ ഇത് കഴിഞ്ഞ കുവൈറ്റ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കല്ലുകൊണ്ടൊരു വെണ്ണ, അങ്ങനെയുള്ള ഒത്തിരി പടങ്ങളുടെ നല്ല നല്ല പടങ്ങളുടെ ഒത്തിരി സ്ക്രിപ്റ്റ്, നൂറോളം പടത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള ആളാണ് എസ്.എൽ. പുരം സദാനന്ദൻ. എസ്.എൽ. പുരം സദാനന്ദൻ തമിഴിൽ സ്ക്രിപ്റ്റ് എഴുതുന്നു എന്ന് പറഞ്ഞാൽ ഈ മാസികയിലൊക്കെ വാർത്ത വരുമല്ലോ, അങ്ങനെ വായിച്ചിട്ട് വളരെ പ്രതീക്ഷയോടുകൂടി പോയി കണ്ട പടമാണ് പാതുകാപ്പ്. പാതുകാപ്പ് എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ, സംരക്ഷണം കൊടുക്കല്, സംരക്ഷണം എന്നൊക്കെ പറയുന്ന അർത്ഥമാണ് മലയാളത്തിൽ. അപ്പൊ പാതുകാപ്പ് എന്ന് പറയുന്ന പടത്തിൽ അഭിനയിച്ചിരിക്കുന്ന ശിവാജി ഗണേശൻ, ജയലളിത, എം.എൻ. നമ്പ്യാര്, മേജർ സൗന്ദരരാജൻ. മേജർ സൗന്ദരരാജൻ വില്ലൻ വേഷങ്ങളിലും സ്വഭാവ വേഷങ്ങളിലൊക്കെ വന്നുകൊണ്ടിരുന്ന പ്രായമുള്ള കഥാപാത്രമായിട്ട് വന്നുകൊണ്ടിരുന്ന ആളാണ് മേജർ സുന്ദരരാജൻ. എനിക്കിഷ്ടമുള്ളൊരു നടനായിരുന്നു. ഇവരൊക്കെയാണ് ആ പടത്തിൽ പ്രധാനമായിട്ട് അഭിനയിച്ചത്. കരുണാനിധി ഒരു ചെറിയ വേഷത്തിൽ വരുന്നുണ്ട്. അങ്ങനെ കുറെ കഥാപാത്രങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. അന്ന് അത് വളരെ രസകരമായിട്ട് തോന്നി, വളരെ വ്യത്യസ്തമായിട്ട് തോന്നിയ ഒരു സബ്ജക്റ്റായിരുന്നു ഈ പാതുകാപ്പിൻ്റെത്. ഞാനിത് പറയാൻ കാര്യം എന്താ വെച്ചാൽ, ഇതേ സാധനം, ഇതേ കഥ പാതുകാപ്പായിട്ട് വന്ന പടം തന്നെ മലയാളത്തിൽ പിൽക്കാലത്ത് വന്നു. അടുത്ത വർഷം തന്നെ 1971 ആ പടം ജലകന്യക എന്നുള്ള പേരിൽ, ജലകന്യക എന്നുള്ള പേരിൽ മധുസാറ്, ഉഷാനന്ദിനി, പി.ജെ. ആന്റണി, കൊട്ടാരക്കര ഇവരൊക്കെ അഭിനയിച്ചൊരു പടം ജലകന്യക എന്നുള്ള പേരിൽ വന്നായിരുന്നു. ഈ തമിഴിലെ കാര്യം പറയാം. തമിഴിലെ കുറച്ച് ഈ അത്യാവശ്യ സാധനങ്ങളുടെ കള്ളക്കടത്ത്, അരി പോലുള്ള സാധനങ്ങളുടെ കള്ളക്കടത്തുമൊക്കെ നടത്തുന്ന ഒരു ഈ വലിയ വഞ്ചിയുണ്ടല്ലോ അടിയിലേക്ക്, അതായത് മുകളിൽ എന്താ പറയുന്നതിന് ഹൗസ് ബോട്ടല്ല, മുകളിൽ കവറിങ് ഒക്കെ ഉള്ള, മഴ പെയ്താൽ നനയാത്ത രീതിയിൽ അതിൻ്റെ അകത്ത് തന്നെ താമസിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഒത്തിരി ചരക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന സ്ഥലമൊക്കെ ആയിട്ടുള്ള വലിയ വഞ്ചി, ബോട്ടെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം അത്രയും വരും. അങ്ങനത്തെയുള്ള വഞ്ചികളിൽ ഇപ്പോൾ നാഗപട്ടണം തുടങ്ങി വേറെ ഇന്നിടം വരെ, അല്ലെ ഇന്ന സ്ഥലം വരെ, അങ്ങനെ ഈ കടൽ വഴി അല്ലെങ്കിൽ നദി വഴിയൊക്കെ പോയിട്ട് കച്ചവടം ചെയ്യുന്ന ഈ കൂട്ടത്തിൽ കുറച്ച് കള്ളക്കടത്ത് നടത്തുന്ന ഒരു 3 പേരാണ്. അതായത് മേജർ സുന്ദരരാജൻ അച്ഛനായിട്ട് ശിവാജി ഗണേശനും എം.എൻ. നമ്പ്യാരും മക്കള്. ഇവരായിട്ട് ഇങ്ങനെ പോകുന്നു. അറിയാമല്ലോ അവരുടെ ഏകദേശം സൈസ് ഓർത്ത് നോക്കുക, അത്ര പ്രായപൂർത്തി വന്ന മക്കളും ഒക്കെയാണ്. ഇവരുടെ ഇടയിലേക്ക് ഒരു യുവതി, ഇവര് ഈ വഞ്ചി വിട്ടു പോകാൻ തുടങ്ങുമ്പോൾ വേണ്ടപ്പെട്ട സാധനങ്ങളെല്ലാം കയറ്റിറക്കതെല്ലാം കഴിഞ്ഞിട്ട് വഞ്ചി വിട്ടു പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ഒരു പെണ്ണ്, ഒരു യുവതി, ജയലളിതയാണ്, കാപ്പാത്തുങ്കോ എന്നൊക്കെ പറഞ്ഞ് ഓടി അലച്ചു വരണം. എന്തോ ഇവരെ ആരോ ഉപദ്രവിക്കാൻ വരുന്നുള്ള മട്ടിൽ ഏതോ ദുഷ്ടശക്തികൾ അല്ലെങ്കിൽ ഏതോ വ്യക്തികൾ ഇവളെ ഉപദ്രവിക്കാൻ വരുന്നു, അവരിൽ നിന്ന് രക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ചാടി കരഞ്ഞു വിളിച്ചു വരുമ്പോഴത്തേക്ക് ഇവരെ ഇതിന് ആദ്യം സമ്മതിക്കുകയില്ല. പക്ഷെ പിന്നീട് അഭയം കൊടുക്കും. അഭയം കൊടുത്ത് വന്നിട്ട് ഇവരിരുന്നിട്ട്, അപ്പൊ ഈ 3 പേർക്കും ഇവരോട് അതിസുന്ദരിയാണ്, ഇവരോട് താല്പര്യം തോന്നുന്നതായിട്ടാണ്. ഇവരഭയം കൊടുത്തിട്ട് ഇവർ ഈ 3 പേരോട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുമ്പോൾ ശിവാജി ആദ്യം ഇവളെ മൈൻഡ് ചെയ്യില്ല. പക്ഷെ ഇവളൊരു എങ്ങനെയാ നീ ഇവിടെ വന്ന എന്നൊക്കെ ചോദിച്ചിട്ട് ചൂടൊക്കെ ആയി കഴിയുമ്പോൾ ഇവളിവളുടെ ഒരു കരുണരസം ഊറുന്ന ഒരു കഥ പറയുവാണ്. ഞാൻ ഇങ്ങനെയായിരുന്നു, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഇങ്ങനെ കൊന്നുകളഞ്ഞു, അല്ലെങ്കിൽ അച്ഛനെ കൊന്നുകളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവർ കഥ പറയുകയാണ്. അത് ഈ ഇങ്ങനെ ഓടേണ്ടി വന്ന, ഇങ്ങനെ ഓടി വരേണ്ടി വന്ന അവസ്ഥയിൽ അവസാനം ഇതിനെല്ലാം കാരണക്കാരനായ ആള് എന്നെ ഇട്ട് ഓടിച്ചപ്പോൾ ഞാൻ വേറെ മാർഗ്ഗമില്ലാതെ വീട് വിട്ട് എനിക്ക് വേറെ ഒന്നുമില്ല, വളരെ ചെറുപ്പം തുടങ്ങി ഞാൻ വളരെ കഷ്ടപ്പെട്ട് പട്ടിണി ഇതൊക്കെ ആയിട്ട് ഞാൻ കഴിയുവാണെന്നൊക്കെ പറഞ്ഞ് വളരെ വിഷമം തോന്നുന്നൊരു കഥയാണ്. ഈ കഥ കേൾക്കുമ്പോൾ ശിവാജി ഗണേശന്റെ മനസ്സലുത്ത് പോകും. അങ്ങനെ ശിവാജി ഗണേശന്റെ ഒരു ഗുഡ് ബുക്കിൽ ഇവള് കയറി പറ്റും. അടുത്തത് ശിവാജിയുടെ ചേട്ടനായിട്ടുള്ള ഇയാളുടെ അടുക്കലാണ് ആ വേഷം. ഇത് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ ഇത് മലയാളത്തിലും കൂടെ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ് ഈ തമിഴിന്റെ കഥ പറയുന്നത്. അങ്ങനെ എം എൻ നമ്പ്യാരുടെ അടുക്കൽ ഈ കഥ പറയും. ആ പറയുന്ന കഥ രണ്ടാമത് വേറൊരു കഥയാണ്. കാരണം ആദ്യം പറഞ്ഞ ശിവാജിയോട് പറഞ്ഞ കഥയായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കഥയാണ് എം എൻ നമ്പ്യാരോട് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് മൂന്നാമതൊരു കഥ, അത് അച്ഛൻ, ഇവരുടെ ഈ ഇത്രയും തടിമാടന്മാരായ മക്കളുടെ അച്ഛനായിട്ടുള്ള സുന്ദരരാജനും ഇവളോട് ഒരു പ്രേമം, അല്ലെ നിന്നെ ഞാൻ കാപ്പാത്തിക്കോളാം, നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം, നിന്നെ ചിന്ന വീടായിട്ട് വെച്ചോളാം. തമിഴിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, വേറൊരു ഭാര്യയാകാം, അങ്ങനെ ചിന്ന വീടായിട്ട് വെച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവക്ക് ഓഫർ കൊടുക്കുന്നു. ഇവളെ ഇതിനെല്ലാം വഴങ്ങി കൊടുക്കുന്ന ഒരു മട്ടില് എങ്ങനെ നിൽക്കും. പക്ഷെ ഇയാളുടെ കഥ, ഈ ഫാദർ ക്യാരക്ടറിന്റെ അടുക്കൽ, അച്ഛൻ ക്യാരക്ടറുടെ അടുക്കൽ ഇവള് പറയുന്ന മൂന്നാമതൊരു കഥയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഈ ഫാദറിന്റെ കഥാപാത്രം കൊല്ലപ്പെടും. കൊല്ലപ്പെട്ടിട്ട് ഇത് കേസ് വരുവാണ്. കേസ് വന്നു കഴിയുമ്പം ഇത് ഇവള് പറയുന്നിടത്താണ് യഥാർത്ഥത്തിലുള്ള നാലാമത്തെ ഒരു കഥ. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച കഥ എന്ന് പറയുന്നത്. അങ്ങനെ 4 കഥകളായിട്ടാണ് ഈ സാധനം പ്ലാൻ ചെയ്തിരിക്കുന്നത്. പാതുകാപ്പ് എന്ന് പറയുന്ന പടം അത്ര കുഴപ്പമില്ലാതെ ഓടിപ്പോയൊരു പടമായിരുന്നു പാതുകാപ്പ്. അതേ സാധനം തന്നെയാണ് ഇതിലേക്ക് ജലകന്യക എന്നുള്ള പേരിൽ കലാലയ ഫിലിംസ് എന്നുള്ള ബാനറിൽ ഇവര് കലാലയ ഫിലിംസ് മലയാളത്തിലേക്ക് എടുത്തത്. അത് സംവിധാനം ചെയ്തത് എം.എസ്. മണി എന്ന് പറയുന്ന സംവിധായകനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് തന്നെ ഒരു എപ്പിസോഡ് പറയേണ്ടി വരും. കാരണം വളരെ നല്ല ഒരു എഡിറ്റർ, നമ്മുടെ ഹരിഹരന്റെ ഡയറക്ടർ ഹരിഹരന്റെ, അതുപോലുള്ള ഭദ്രന്റെ, ഇവരുടെ ഇതുപോലുള്ള വളരെ നല്ല സംവിധായകരുടെയൊക്കെ അവരൊക്കെ പറഞ്ഞിരിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള. അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ ഇദ്ദേഹത്തെക്കുറിച്ച്, ഈ എം.എസ്. മണിയെ കുറിച്ച് ഞാൻ വേറൊരു എപ്പിസോഡിൽ പറയാം. എന്തായാലും ഈ ജലകന്യക എന്ന് പറയുന്ന പടം ഈ ഒരു സബ്ജക്റ്റ് ആയിരുന്നു. ഈ മധു, പി.ജെ. ആന്റണി രണ്ട് മക്കള്, അവരുടെ അച്ഛനായിട്ട് കൊട്ടാരക്കര ശ്രീധരൻ നായരാണ് വരുന്നത്. അവരുടെ ഇടയിലേക്ക് ഈ പറഞ്ഞ പോലെ സഹായം അഭ്യർത്ഥിച്ച് കടന്നു വരുന്ന പെണ്ണെന്ന് പറയുന്ന ഉഷാനന്ദിനി എന്ന് പറയുന്ന നടിയാണ്. ഉഷാനന്ദിനി ആ സമയത്ത് മലയാളത്തില് വളരെ നന്നായിട്ട് ശ്രദ്ധിക്കപ്പെട്ട് ശരിക്കും മലയാള സിനിമ ഇൻഡസ്ട്രി അടക്കി ഭരിക്കും എന്നുള്ള മട്ടിൽ കടന്നു വന്നൊരു നായിക നടിയായിരുന്നു. കാരണം ഓളവും തീരവും, നഗരമേ നന്ദി, ഇങ്ങനെ വൻ വിജയമായി തീർന്ന ആൾക്കാർ ശ്രദ്ധിച്ച പടങ്ങളിലെല്ലാം ഹീറോയിനായിട്ട് വന്ന ആ കൂട്ടത്തിലൊരു പടമായിരുന്നു ഈ ജലകന്യക എന്ന് പറയുന്നത്. നല്ല രസമുള്ള ഒരു നടിയായിരുന്നു ഈ ഉഷാനന്ദിനി. പരിഭ്രാന്തയായി ഭയചകിതയായി ഒരു യുവതി രാത്രിയിൽ ഓടി വന്ന് ഒരു വഞ്ചിയിൽ അഭയം പ്രാപിക്കുന്നു, ഇവളെ ആരോ പിന്തുടർന്ന് വരുന്നു ഒക്കെ പറയുമ്പോൾ തന്നെ സസ്പെൻസ് പ്രേക്ഷകരിൽ നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവളുടെ ഈ പറയുന്ന കഥ എന്ന് പറയുന്നത് ഇവളുടെ കുടുംബം തകർത്ത ഒരു വലിയ ധനികനായിട്ടുള്ള ഇവളുടെ അച്ഛനെ ചതിച്ച് അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം ഇവരുടെ കുടുംബത്തിലുണ്ടായിരുന്ന സ്വത്തെല്ലാം അയാളുടെ പേരിലേക്കാക്കി മാറ്റിയിട്ട് ഇവരെ ചതിച്ച ഈ ഇവളുടെ അമ്മയെ റേപ്പ് ചെയ്ത, അല്ലെ സഹോദരിയെ, ഇവളുടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു അതിനെ റേപ്പ് ചെയ്ത് കൊന്ന ആ ഒരു അവരുടെ മരണത്തിനിടയാക്കിയ ഒരു വ്യക്തി, അയാളോടുള്ള പക വീട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നായിക ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഇവള് വേറെ സ്ഥലം ഇതിനെ ഇയാളെ തപ്പി വരുന്നതായിട്ടാണ് അവസാനം നമുക്ക് മനസ്സിലാകുന്നത്. അത് ഇങ്ങനെ വന്നിട്ട് പിന്നീട് ഓരോ കഥകളെല്ലാം വന്നതിന് ശേഷം നാലാമത്തെ കഥ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ശരിക്ക് ഈ മൂന്ന് പേരിൽ മധുവിന്റെ പി.ജെ. ആന്റണിയുടെ അച്ഛനായിട്ടുള്ള കൊട്ടാരക്കര ശ്രീധരൻ നായർ തന്നെയായിരുന്നു ഈ വില്ലനായിട്ടുള്ള ആള്. ഇയാൾ ചതിച്ചിട്ടാണ് നമ്മുടെ നായികയുടെ, അതായത് ഉഷാനന്ദിനിയുടെ ഇത് കുടുംബം തകർന്നു പോയത് എന്നുള്ള സത്യമൊക്കെ വെളിവാകുകയാണ്. അവള് അവസാനം ഈ കൊട്ടാരക്കരെ കൊല്ലുന്നതായിട്ട് അവളുടെ കുറ്റം ഏറ്റെടുക്കുന്നതായിട്ടാണ് ഈ ജലകന്യക എന്ന് പറയുന്ന പടം തീരുന്നത്. ഇത് ഈ പടം ജലകന്യക ഒരു കുട്ടനാടൻ പശ്ചാത്തലത്തിൽ ഈ കക്ക വരുന്ന മനുഷ്യർ ഇതിന്റെയൊക്കെ പശ്ചാത്തലങ്ങൾ നല്ല പ്രകൃതി ഭംഗിയുള്ള ഇതില് ഷൂട്ട് ചെയ്തൊരു പടമായിരുന്നു. ഇതിൻ്റെ അകത്ത് 5 പാട്ടുണ്ട്. ഡോക്ടർ പവിത്രൻ, അദ്ദേഹം കുറെ സിനിമകൾക്ക് പാട്ട് എഴുതിയിട്ടുള്ള ആളാണ്. ഡോക്ടർ പവിത്രൻ എഴുതി A.T. Ummer music കൊടുത്ത പാട്ടുകളാണ്. ഈ ജലകന്യക എന്ന് പറഞ്ഞ പടത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ അന്ന് റേഡിയോയിൽ ജലകന്യകയിലെ പാട്ടെന്ന് പറയുമ്പോൾ തന്നെ അറിയാം, വരവായി വെള്ളിമീൻ തോണി വഴിമാറൂ മാരിക്കാർ നിഴലുകളെ. അങ്ങനെ ഒരു പാട്ടുണ്ട്. നല്ല ഗംഭീര ഒരു പാട്ടായിരുന്നു. ഒത്തിരി പേര് റേഡിയോയിൽ നിങ്ങൾ ആവശ്യപ്പെട്ട ഗാനങ്ങളുടെ കൂട്ടത്തിലൊക്കെ ആവശ്യപ്പെട്ടിരുന്നൊരു പാട്ട്. വളരെ രസമുള്ളൊരു പാട്ടായിരുന്നു യേശുദാസ് പാടിയ പാട്ട്. പിന്നെ നല്ലൊരു യുഗ്മഗാനമുണ്ട് ജാനകിയും യേശുദാസും കൂടെ പാടുന്നത്. ആദ്യരാവിൽ ആതിരരാവിൽ നീയും ഞാനും വള്ളിക്കുടിലിലെ കല്യാണ മഞ്ചത്തിൽ കെട്ടിപ്പിടിച്ചുറങ്ങും. നല്ല നല്ല രസമുള്ളൊരു ഗാനമായിരുന്നു. പിന്നെ ആരോ ആരോ ആരാമഭൂമിയിൽ ആദ്യത്തെ കനി തേടി വരുന്നവനാരോ. യേശുദാസും ജയചന്ദ്രനും PB ശ്രീനിവാസനും കൂടെ ചേർന്ന് പാടിയൊരു പാട്ടുണ്ട്. അത് നല്ല രസമുള്ള ഈ വഞ്ചി യാത്രയ്ക്ക് ഒക്കെ ഇടയിൽ പാടുന്നൊരു പാട്ടാണ്. ഏഴുകടലോടി ഏലമല തേടി ഏലേലം ഏലേലം എങ്ങു പോണ്, മുത്തുമണി ദ്വീപിൽ നക്ഷത്ര പെണ്ണിന്റെ നൃത്തം കാണാൻ പോണ്, ഞങ്ങള് നൃത്തം കാണാൻ പോണ്. അങ്ങനെ ഒരു പാട്ട്. അങ്ങനെ 5 പാട്ടാണ് ആകെയുള്ളത്. പക്ഷെ ഈ പറഞ്ഞ ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും ആ പടവും സാമ്പത്തികമായിട്ട് ഇന്ന് അതിന്റെ പ്രിന്റൊന്നും ഒരിടത്തും കിട്ടാനില്ല. യൂട്യൂബ് പോലുള്ള സ്ഥലത്തൊന്നും നിങ്ങൾ നോക്കിയിട്ടൊന്നും ഇതിന്റെ പ്രിന്റൊന്നും കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കഥാസൂചന ഇങ്ങനെ തമിഴ് പടവും കൂടെ കണ്ടത്, അതുകൂടെ മനസ്സിൽ നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ കഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇത് പറഞ്ഞത്. പടം സാമ്പത്തികമായിട്ട് വിജയിച്ചില്ല. അങ്ങനത്തെ ഒരു പടമായിപ്പോയി ജലകന്യക.